ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ആവിയിൽ വേവിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചക്ക ഉപയോഗിച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ടൊരു പതിമൂന്ന് ചുളയോളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്കിനി ഞാൻ ചേർക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്മാ റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ വറുത്ത റവയാണ് ഞാൻ ചേർക്കുന്നത്. റവ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് റവ ചേർത്ത് കൊടുത്താൽ മതി. ടോട്ടൽ ഇപ്പോൾ ആറ് ടേബിൾ സ്പൂൺ റവ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ചിരകിയ തേങ്ങ മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. മധുരത്തിനാവശ്യമായ ശർക്കരപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കി അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് നുള്ള് ഉപ്പ് ചേർക്കാം. നാല് ഏലക്ക പൊടിച്ചെടുത്തത് കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിലേക്കിനി കുറച്ച് നട്ട്സ് ചേർക്കുകയാണ്. ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് ചെറുതായി മുറിച്ചെടുത്താണ് ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. റവ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ റവയൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റിന് ശേഷം റവയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് കറുത്ത എള്ള് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി. ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വാഴയിലയിൽ ഇഷ്ടമുള്ളതുപോലെ ഷേപ്പ് ചെയ്ത് ആവി കയറ്റിയെടുക്കുകയേ വേണ്ടൂ. ഞാനിവിടെ കുറച്ച് വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മാവ് ഞാനിതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുന്ന സമയത്ത് ഇല പൊട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മാവ് നല്ല തിക്കായിട്ടാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഒലിച്ചു പോവുകയൊന്നുമില്ല. മുഴുവനും ഞാനിതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ആവി കയറ്റിയെടുക്കാനുള്ള ഒരു തട്ടിന് മുകളിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുകയാണ്. ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ തട്ട് അതിന് മുകളിലേക്ക് വെച്ച് അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുത്തതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ഈ palaharam നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് പുറത്തേക്കെടുത്ത് മാറ്റി വയ്ക്കാം.
നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. കാണാൻ തന്നെ സൂപ്പറല്ലേ? നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചക്കയും ക്യാരറ്റും അതുപോലെ നട്ട്സും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ വളരെ ഹെൽത്തിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? പഴുത്ത ചക്ക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.